പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സെക്ഷൻ, മാത്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ഫ്രാക്ഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം, ആ ഭാഗത്തിനെ പറ്റിയിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഫ്രാക്ഷൻ എന്നുള്ളതിൻ്റെ, പല ആൾക്കാർക്കും ഫ്രാക്ഷൻ എന്നുള്ളത് കേൾക്കുമ്പോൾ വല്ലാത്ത പേടിയാണ്. ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. എന്താണ് ഫ്രാക്ഷൻ? മലയാളത്തിൽ അതിനെ ഭിന്നസംഖ്യ എന്നാണ് പറയുക. മലയാളത്തിൽ അതിനെ ഭിന്നസംഖ്യ എന്നും ഇംഗ്ലീഷിൽ ഫ്രാക്ഷൻ എന്നുള്ളതാണ് പറയൽ. എന്താണ് ഇത് സംഭവം എന്നുള്ളത് ചോദിച്ചാൽ, ഇതാ ഇങ്ങനെ ഒരു സംഭവം. മേലെ ഒരു നമ്പർ ഉണ്ടാവും, താഴത്തൊരു നമ്പർ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് പറയാം ഒന്ന് ബൈ രണ്ട്, ഇതൊരു ഫ്രാക്ഷനാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് ഭിന്നസംഖ്യ എന്ന് പറയുന്നത്, ഫ്രാക്ഷണൽ നമ്പർ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ നമ്പറുകൾ, ഇപ്പോൾ ഉദാഹരണം രണ്ട് നമ്പറുകൾ തന്നു. ഇപ്പോൾ ഒന്ന് ബൈ രണ്ട് എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ട്. അതേപോലെ തന്നെ ത്രീ ബൈ ടു, മൂന്ന് ബൈ രണ്ട് എന്ന് പറയുന്ന മറ്റൊരു നമ്പർ ഉണ്ട്. ഇത് രണ്ട് ഫ്രാക്ഷനുകളാണ്. ഈ രണ്ട് ഫ്രാക്ഷനുകൾ എങ്ങനെയാണ് കൂട്ടുക, അതേപോലെ തന്നെ ഈ ഫ്രാക്ഷനുകൾ എങ്ങനെയാണ് കുറക്കുക, ഈ ഫ്രാക്ഷനുകൾ എങ്ങനെയാണ് മൾട്ടിപ്പിൾ ചെയ്യുക, ഈ ഫ്രാക്ഷനുകൾ എങ്ങനെയാണ് ഹരിക്കുക, ഡിവൈഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ആണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോണത്. അഡീഷൻ പഠിക്കാനുണ്ട്, അതായത് കൂട്ടൽ. സബ്സ്ട്രാക്ഷൻ, സബ്ട്രാക്ഷൻ പഠിക്കുമ്പോൾ കുറക്കൽ പഠിക്കണം നമ്മൾ. അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ. ഇവിടെയാണ് ഒരു പ്രശ്നമുള്ളത്, പല കുട്ടികൾക്കും ഗുണനപ്പട്ടിക അറിയില്ല. മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയാത്ത കുട്ടികൾക്ക് അത് ടഫായിരിക്കും. അവിടെ മാത്രമല്ല ടഫ് ആവുക, അഡീഷൻ ടഫാവും, സബ്സ്ട്രാക്ഷൻ ടഫാവും, അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ ടഫ് ടഫാവും, അതുപോലെ തന്നെ ഡിവിഷനും അവർക്ക് എന്താവും, സ്വാഭാവികമായിട്ടും ടഫാവും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാണ്, ഗുണനപ്പട്ടിക എന്ന് പറയുന്ന ഒരു സംഭവം അത് നിർബന്ധമായിട്ടും എല്ലാ കുട്ടികളും പഠിച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ഇപ്പോൾ എന്നല്ല, കാലാകാലവും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഗുണനപ്പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. അതുകൊണ്ട് അതിപ്പോൾ തന്നെ അത് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക, എന്നെങ്കിലേ നിങ്ങൾക്ക് കൂടുതൽ വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് അതിൻ്റെ അടുത്തൊരു ഭാഗത്തേക്ക് ഈ കാര്യങ്ങൾ പറയണം നോക്കിക്കോളട്ടോ. എന്താണ് ഫ്രാക്ഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഭിന്നസംഖ്യ ഉണ്ടാക്കണത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ ഇവിടെ പറയുകയാണ്. ശരിക്കും നോക്കിക്കോ, ഈ ഒരു ചിത്രം നോക്കിയേക്കാണ് നിങ്ങൾ. ഈ ഒരു ചിത്രം, ആദ്യത്തെ ഒന്നാമത്തെ ചിത്രം. ഈ ചിത്രത്തിൽ ഈ ചിത്രത്തിന് ഇതാ ഇങ്ങനെ നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതില് എത്ര ഭാഗങ്ങളുണ്ട്? ഇവിടെ ഒരു ഭാഗമുണ്ട്, അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു ഭാഗമുണ്ട്. ഇതിനെങ്ങനെയാണ് ഫ്രാക്ഷണൽ ഫോമിലേക്ക് എഴുതിയിട്ട് ഉത്തരം ഇവിടെ കാണാൻ നിങ്ങൾക്ക് വൺ ബൈ ടു എന്നതിന്റെ ഉത്തരം ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്. ഇതാ ഇവിടെ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇപ്പൊ ഈ വൺ ബൈ ടു കിട്ടിയത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ശരിക്കും നോക്കിക്കോട്ടെ, എങ്ങനെയാണ് ഒരു ഫ്രാക്ഷന്റെ ഉത്തരം ഉണ്ടാക്കുക എന്നുള്ളത്. ഈ ചിത്രം കണ്ടിട്ട് എങ്ങനെയാണ് ഫ്രാക്ഷൻ ആക്കി എഴുതുക എന്നുള്ളത്. നടുവിൽ എപ്പോഴും ഒരു ലൈൻ ഇടുക. ഫ്രാക്ഷൻ ആകുമ്പോൾ എപ്പോഴും നടുവിൽ ഒരു വര ഉണ്ടാവുമല്ലോ. എന്നിട്ട് താഴത്ത് ഇവിടെ ആകെ എത്ര കള്ളികളുണ്ട് നോക്കുക. ആകെ എത്ര കള്ളികളുണ്ട് ഇപ്പൊ ഈ വട്ടത്തിനുള്ളിൽ? ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അതായത് താഴത്ത് ആകെപ്പാടെ എത്ര എണ്ണം ഉള്ളത്? രണ്ടെണ്ണം ഉള്ളത്.
അങ്ങനെയാണെങ്കിൽ ഇതിൽ കളറ് കൊടുത്തത് ഷെയ്ഡ് ചെയ്തത് എത്ര ഭാഗത്തിനാണ് നോക്കുക. ഈ രണ്ടെണ്ണത്തിൽ രണ്ടും ഷെയ്ഡ് ചെയ്തിട്ടില്ലല്ലോ, ഒന്ന് മാത്രമേ ഉള്ളൂ ഷെയ്ഡ് ചെയ്തിട്ട്, ഒന്നിന് മാത്രമേ പച്ച കളറുള്ളൂ, ഗ്രീൻ കളറുള്ളൂ. അതുകൊണ്ട് മേലെ എന്ത് എഴുതുക? ആ ഒന്ന് എഴുതുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? വൺ ബൈ ടു എന്ന ഉത്തരം കിട്ടി. അങ്ങനെയാണ് ഇത് കിട്ടണത് നമുക്ക് എന്നുള്ളതാണ്. ശരിക്ക് ശ്രദ്ധിക്കുക, ഒറ്റൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നോക്കിയാൽ നമ്മൾ ആദ്യം എപ്പോഴും നടുവിലൊരു വരയിടുക. ഈ രണ്ടാമത്തെ ഈ ചിത്രത്തിനെ പറ്റിയിട്ടോ പറയണത്, ആ ചിത്രത്തിനെ പറ്റി പറയണത് ശരിക്കും ശ്രദ്ധിക്കുക. ആദ്യം നടുവിലൊരു വരയിടുക. ആകെ എത്ര കള്ളികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് കള്ളികളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പൊ നമ്മൾ താഴത്ത് എന്ത് ചെയ്തുക? മൂന്ന്. എപ്പോഴും താഴത്താണ് ആകെ എത്ര ഉണ്ട് എന്നുള്ളത് എഴുതേണ്ടത്. ഇതിൽ എത്ര എണ്ണത്തിന് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? ഒറ്റ ഒന്നിനെയാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മേലെന്ത് എഴുതി? ഒന്നെന്ന് എഴുതി. ഇപ്പൊ ദാ ഇവിടെയും കൂടി ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിരിക്കണു എന്നുണ്ടെങ്കിൽ താഴത്ത് ഞാൻ എന്തിനാ എഴുതുന്നത്? മൂന്ന് കള്ളികളാണുള്ളത്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അപ്പൊ മൂന്ന് തന്നെ താഴത്തെ ഇതിൽ മൂന്ന് തന്നെയാണ്. പക്ഷെ മേലെ ഇവിടെയും ഷെയ്ഡ് ചെയ്തിരിക്കണു, ഇവിടെയും ഷെയ്ഡ് ചെയ്തിരിക്കണു. അപ്പൊ ഞാൻ മേലെ എന്താണ് എഴുതേണ്ടിയിരുന്നത്? രണ്ട് എന്നാണ് എഴുതേണ്ടിയിരുന്നത്. അപ്പൊ ഞാനിതാ ഉദാഹരണം ഞാൻ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ഷെയ്ഡ് ഉണ്ട് എന്നുള്ളത് വിചാരിച്ചോളൂ, എല്ലാവരും വിചാരിച്ചു ഇവിടെ ഷെയ്ഡ് ഉണ്ട്, പച്ച കളർ തന്നെയാണ് ഷെയ്ഡ് എന്നൊക്കെ വിചാരിക്കുക. ഇനി അതിന്റെ ഫ്രാക്ഷണൽ ഫോം എഴുതാൻ പോവുകയാണ്. ആദ്യം നടുവിലൊരു വരട്ടു. ആകെ എത്ര കള്ളികളുണ്ട് എണ്ണിയൊക്കെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം ഉണ്ട്. അപ്പൊ നാല് എന്ന് എഴുതി. എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തിരിക്കണം ഇവിടെ? ഒന്ന്, രണ്ട്, രണ്ട് കള്ളികളാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ രണ്ട് ബൈ നാല് എന്ന് എഴുതി. ഇതിനെ ചെറുതാക്കേണ്ട രൂപമൊക്കെ ഞാനിന്ന് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇതിനെ ചെറുതാക്കുക എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യ മേലെയും താഴത്തും ഈവൻ നമ്പർ ഇരട്ട സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ അതിനെ പകുതിയാക്കിയാൽ മതി. ചെറുതാക്കി ഇങ്ങനെ കൊണ്ടുവരിക. രണ്ടിന്റെ പകുതി എത്രയാണ്? ഒന്നാണ്. ബൈ നാലിന്റെ പകുതി എത്രയാണ്? രണ്ട്. ഇങ്ങനെയാണ് ചെറുതാക്കുക, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് അതൊക്കെ. അതിന്റെ കൂടുതൽ ഭാഗങ്ങൾ നമ്മൾ മറ്റൊരു ഇതിൽ സെക്ഷനിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ, എങ്ങനെയാണ് ചെറുതാക്കുക എന്താന്നുള്ളതൊക്കെ. ഇതൊക്കെ അതേപോലെ തന്നെയാണ് ഈ ഫ്രാക്ഷനുകളൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. ഇനി അതിന്റെ മറ്റൊരു ഭാഗം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് എഴുതാൻ നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് എന്താവുക, ഓരോ ഭാഗങ്ങളൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ടൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് കളറൊക്കെ കൊടുത്ത് നോക്കിയിട്ട് സ്വന്തമായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടൊന്നിങ്ങനെ നോക്കി വെക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരം ചിത്രങ്ങൾ നിങ്ങൾക്ക് ഫ്രാക്ഷനുകളാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനൊരു ഉദാഹരണത്തിന് ഒരൊറ്റ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ ഷെയ്ഡ് ഉണ്ട് എന്ന് വിചാരിക്കുക, ഈ ഒരു ഭാഗത്ത് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിനെങ്ങനെയായിരിക്കും നമ്മൾ ഫ്രാക്ഷണൽ ഫോമൊക്കെ എഴുതുക? ആദ്യം നമ്മൾ നടുവിലൊരു വരയിടും. അതിനുശേഷം ആകെ എത്ര കള്ളികളുണ്ട് നോക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പൊ താഴത്ത് എന്ത് എഴുതണം നമ്മൾ? സെവൻ എന്ന് എഴുതുക. അതിൽ എത്ര എണ്ണാണ് കളർ കൊടുത്തിട്ടുള്ളത്? ഒന്ന്, രണ്ട്, രണ്ടെണ്ണത്തിനാണ്. അപ്പൊ ടു, ടു ബൈ സെവൻ എന്ന് എഴുതി. ഇതാണ് അതിൻ്റെ എന്തെന്ന് പറഞ്ഞാൽ ഒരു ഫ്രാക്ഷൻ എങ്ങനെയാണ് നമ്മൾ ചിത്രത്തിൽ നിന്ന് അതിൻ്റെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് അതിനെ മാറ്റുക, ഫ്രാക്ഷണൽ ഫോമിലേക്ക് അതിനെ മാറ്റുക എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വളരെ ഈസിയാണ്. ടോട്ടൽ എത്ര കള്ളികളുണ്ടെന്ന് എണ്ണണു, അത് താഴത്ത് എഴുതണു. അതിൽ എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തിക്കണു അത് മേലെ എഴുതണു. അപ്പൊ അതിൻ്റെ ഉത്തരമായി. ഇനി ഈ ഫ്രാക്ഷനുകളുടെ ഓപ്പറേഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എങ്ങനെയാണ് ഈ ഫ്രാക്ഷനുകളെ നമ്മൾ കൂട്ടുക?
എങ്ങനെയാണ് ഈ ഫ്രാക്ഷനുകളെ നമ്മൾ കുറക്കുക, എങ്ങനെയാണ് ഈ ഫ്രാക്ഷനുകളെ നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുക, ഗുണിക്കുക, എങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ്. മാത്സ് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കാലം നിങ്ങൾ പഠിക്കണോ അത്ര കാലത്തോളം നിങ്ങൾക്കത് പഠിക്കാനുണ്ടാവും എന്നുള്ളതാണ്. നോക്കി നോക്കാം, നമുക്ക് വളരെ ഈസിയാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ. നമുക്കിതാ ഓരോന്നോരോന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ശരിക്കും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ, ഇപ്പം ഇന്ന് ഞാൻ ഹോംവർക്കായിട്ട് ഗ്രൂപ്പിലിട്ട ചോദ്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ ഈ സ്ലൈഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇതത്തെ ഓരോരോ ചോദ്യങ്ങളായിട്ട് തന്നെ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, one by three plus seven by nine എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഞാനിതിൻ്റെ അഡീഷനാണ് ആദ്യം പഠിപ്പിക്കുന്നത്. ശരിക്കും നോക്കിക്കോളൂ കേട്ടോ. എങ്ങനെയാണ് കൂട്ടുക, രണ്ട് ഫ്രാക്ഷൻ നമ്പറുകൾ എങ്ങനെയാണ് കൂട്ടുക. ആ ഹോംവർക്ക് ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് അതല്ലാത്ത ചോദ്യങ്ങൾ നമുക്കിവിടെ ഞാൻ കാണിച്ചു തരാം. അതിട്ടിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ ഞാനൊരു ചോദ്യം അങ്ങനെ എഴുതുകയാണ്, one by two plus three by four, ഇങ്ങനെ ഒരു ഫ്രാക്ഷൻ ഉണ്ട്. ഇതിനെ എങ്ങനെയാണ് കൂട്ടുക എന്നുള്ളത് ഞാനിവിടെ എഴുതാൻ പോവുകയാണ്. ശരിക്കും ശ്രദ്ധിച്ചോളൂ എല്ലാവരും. ആദ്യം ഞാൻ ഈ ഒന്നിനെ നേരെ നാല് കൊണ്ട് ഗുണിക്കുക. എന്താ ചെയ്തത്? ഒന്നിനെ ഞാൻ നേരെ നാല് കൊണ്ട് ഗുണിച്ചു എന്നുള്ളതാണ്. ഓരോ നാല് എത്രയാണ്? നാലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അടുത്തത് അടുത്ത ചിഹ്നം ആയിക്കോട്ടെ. രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്താ ചിഹ്നം നോക്കി, ഇവിടെ നടുവത്തെ ചിഹ്നം പ്ലസ് അല്ലേ, അത് ഞാൻ അതുപോലെ ഇവിടെ ഇട്ട് കൊടുത്തു. ഓക്കെ ആണോ? അടുത്തത് ചെയ്യണതെന്ന് നോക്കിക്കോട്ടെ. ഇപ്പൊ ഞാൻ ഈ ഒന്നിനെ നാല് കൊണ്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഗുണിച്ചതുപോലെ രണ്ടിനെ മൂന്ന് കൊണ്ടും ഞാൻ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണത്? ആറാണ്, സിക്സ് ആണ്, ശരിയല്ലേ? ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യം ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് ചെയ്യണു, രണ്ടാമത് ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് ചെയ്യണു, നടുവിൽ പ്ലസ് ആ ചിഹ്നം ഇട്ട് കൊടുക്കണു, ബൈ താഴത്ത് ബൈ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം താഴത്തൊരു നമ്പർ ഏതാണ്ട്, ആ നമ്പർ ഏതാണെന്നറിയോ? ഈ രണ്ട് നമ്പറും പാടെ ഗുണിച്ചെഴുതിയാൽ രണ്ട് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? എട്ട്. അപ്പൊ ഈ ഒരു ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ശരിക്കും മനസ്സിലാക്കണം എന്താണ് ഇപ്പൊ ഞാൻ ചെയ്തത് എന്നുള്ളത്. നിങ്ങൾ ശരിക്ക് കൃത്യതയോടുകൂടെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഒരു തീവ്രത അളക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. ശരിക്കും നോക്കിക്കോളി. ആദ്യം ഞാൻ ചെയ്തത് ഒന്നിനെ നാല് കൊണ്ട് ഗുണിച്ചിട്ട് ഇവിടെ നാല് എന്നെഴുതി. പിന്നെ ഞാൻ അടുത്തത് ഇവിടുത്തെ ചിഹ്നം പ്ലസ് എന്നിട്ടു. അടുത്തത് രണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചിട്ട് ഞാനിവിടെ എന്തെഴുതി? ആറ് എന്നെഴുതി. അതിന് ശേഷം ഞാൻ ഈ ബൈ അതുപോലെ ഇട്ടു. ശേഷം നോക്കിയേക്കാം, താഴത്തുള്ള ഈ രണ്ട് നമ്പറും ഞാൻ എന്താവാണ് മൾട്ടിപ്പിൾ ചെയ്തതിന് ശേഷം അതിവിടെ എഴുതുകയാണ്, എട്ട് എന്നിവിടെ എഴുതി. ഇതാണ് ഞാൻ ചെയ്തത്. ഇനി നമുക്കിതാ ഇതിന്റെ ബാക്കി ചെയ്യാം. ബാക്കി ചെയ്യണം നോക്കിക്കോട്ടോ. നാലും ആറും കൂട്ട് എത്ര വരിക? പത്ത് ബൈ താഴത്ത് എന്ത് എഴുതുക? എട്ട്. പത്ത് ബൈ എട്ടാണ് ഇതിന്റെ ഉത്തരം. ഇതിനെ വേണമെങ്കിൽ ചെറുതാക്കാം. എങ്ങനെ ചെറുതാക്കാം? പത്തിന്റെ പകുതി എത്രയാണ്? അഞ്ച് ബൈ എട്ടിന്റെ പകുതി എത്രയാണ്? നാല്. അങ്ങനെ വേണമെങ്കിൽ എഴുതുകയും ചെയ്യാം. ഇനി അടുത്തൊരു ചോദ്യം നോക്കിയാൽ നമുക്ക് ശരിക്കും നോക്കിക്കോട്ടോ. ഞാൻ വേറൊരു ചോദ്യം ഇവിടെ എഴുതുന്നുണ്ട്.
Three by five plus one by three എന്ന് പറയുന്ന രണ്ട് ഫ്രാക്ഷനുകൾ, ഇവിടെ ഒരു ഫ്രാക്ഷൻ ഇതാ, മറ്റൊരു ഫ്രാക്ഷൻ ഇതാ, ഈ രണ്ട് ഫ്രാക്ഷനും പാടെ നമുക്ക് എന്താവണം? കൂട്ടണം, ആഡ് ചെയ്യണം. എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ രൂപം നോക്കിക്കോട്ടെ. ആദ്യം നമ്മൾ എന്താവും? ഇങ്ങനെ ഈ മൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിക്കും, മൾട്ടിപ്ലൈ ചെയ്യും. മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പല ആൾക്കാരും ആറ് എന്നൊക്കെ പറയണവരുണ്ടാവും. പക്ഷെ മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒമ്പതാണ്. അതിനുശേഷം ഞാൻ എന്ത് കാട്ടും? അഞ്ചിനെ ഇങ്ങോട്ട് ഗുണിക്കും, ക്രോസ് ആയിട്ട്. അഞ്ച് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ച് തന്നെയാണ്. നടുവിൽ ഏത് ചിഹ്നം ഇടണം? പ്ലസ്. ഇവിടുത്തെ ചിഹ്നം ഏതാണോ ആ ചിഹ്നം തന്നെ നടുവിലിടണം. അഥവാ ഇനി അവിടെ മൈനസ് ആണെങ്കിൽ നമ്മൾ എന്താ ഇടേണ്ടി വരിക? മൈനസ് ഇടേണ്ടി വരിക. ബൈ. അതിനുശേഷം പിന്നെ എന്തെഴുതും ഞാനിതാ? താഴത്തെ എഴുതേണ്ട നമ്പർ എന്താ? അഞ്ച് ഇൻറ്റു മൂന്ന്. അഞ്ച് ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനഞ്ചാണ്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ എന്താ കാട്ടുക? ഒമ്പതും അഞ്ചും കൂട്ടുക. ഒമ്പതും അഞ്ചും കൂട്ടിയാൽ എത്ര കിട്ടുക? പതിനാലാണ് കിട്ടുക. ബൈ പതിനഞ്ച് അതുപോലെ എഴുതാം. തരായി. ഇതാണ് ഫ്രാക്ഷനുകൾ തമ്മിൽ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുക. ഫ്രാക്ഷനുകൾ തമ്മിൽ കൂട്ടൽ എങ്ങനെയെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി ഒറ്റൊന്നും കൂടിയും കാണിച്ചു തരാം, അവസാനത്തെ ഒറ്റൊന്ന്. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ seven by two plus three by five എന്ന് വന്നു കരുതി. എങ്ങനെ ചെയ്യാൻ നോക്കിക്കോട്ടെ. ആദ്യം ഞാൻ ഫൈവിനെ സെവന്, അതായത് സെവനിനെയും ഫൈവിനെയും മൾട്ടിപ്പിൾ ചെയ്യുക. ഏഴ് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏഴ് മുപ്പത്തഞ്ച് കൂട്ടണം പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറാണ്. ബൈ രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ പത്താണ്. അടുത്ത സ്റ്റെപ്പിൽ ഞാൻ എന്ത് ചെയ്യുന്നു? മുപ്പത്തഞ്ചിനെ ആറിൻ്റെ കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തി അഞ്ചും ആറും നാൽപ്പത്തി ഒന്നാണ്. ബൈ പത്ത് എന്ന് എഴുതും. അത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ എന്താ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ കൂട്ടുക എന്ന് പറഞ്ഞാൽ. ഇതേപോലെ തന്നെയാണ് എന്തെന്ന് പറയണതും കുറക്കുക എന്ന് പറയണതും ഇതേപോലെ തന്നെയാണ്. അവിടെ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, കുറക്കുമ്പോൾ നമ്മളിതാ ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് എന്താവാണ്ട് ചെയ്യണം, ശരിക്കും ശ്രദ്ധിക്കുക. ഞാനിത് അവിടെ കുറക്കലിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ ഞാനിവിടെ ഇട്ടുതരാം. ഒരു മൂന്നെണ്ണം ഞാൻ കാണിച്ചുതരാം, ബാക്കി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം കേട്ടോ. One by four minus two by five എന്ന് വന്നു. എങ്ങനെ ഇതിനെ കുറക്കാൻ പറ്റും? ശരിക്കും നോക്കിക്കോട്ടെ. ആദ്യം നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഒന്നിനെ അഞ്ച് കൊണ്ട് നമ്മൾ ഗുണിക്കുക. അപ്പോൾ എന്ത് കിട്ടും നമുക്ക്? അഞ്ച് എന്ന് കിട്ടും. ഇവിടെ ഞാൻ ചോദ്യം മാറ്റിത്തരാം. ഇതിൽ മൈനസ് വരുന്ന ഒരു കണക്കായതുകൊണ്ട് ആ ഭാഗം നമ്മൾ എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ചോദ്യം ഒന്ന് മാറ്റുകയാണ് കേട്ടോ. നിങ്ങൾക്ക് മൈനസ് വരുന്ന സെക്ഷൻ എടുത്ത് ഇപ്പം തന്നെ അത് പറയാതെ ഞാനത് എടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും എന്നുള്ളതുകൊണ്ട് ചോദ്യം ഞാനൊന്ന് മാറ്റിത്തരാം കേട്ടോ. Three by two minus one by five എന്നുള്ളത് വന്നു എന്ന് എഴുതിക്കോ. ഇങ്ങനൊരു ചോദ്യം. അപ്പം ഞാനത് ആദ്യം ത്രീനെ ഫൈവ് കൊണ്ട് ഗുണിക്കുമ്പോൾ ത്രീ ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫിഫ്റ്റീൻ, പതിനഞ്ചാണ്.
മൈനസ് രണ്ട് ഇൻറ്റു ഒന്ന്, രണ്ട് ഇൻറ്റു ഒന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ട് തന്നെയാണ്. ബൈ അതിന് ശേഷം എന്ത് ചെയ്യും? രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? പത്ത്. ഇവിടെ ഇപ്പം എന്തേ മാറ്റം വന്നുള്ളൂ എന്നറിയോ? ഈ ഇവിടെ ഒരു മൈനസ് ആണ്, നടുവിൽ എന്താണ്? മൈനസ് ആണ്. പ്ലസ് ആണെങ്കിൽ അവിടെ നിങ്ങൾ എന്താ ഇട്ട് കൊടുക്കേണ്ടിയിരുന്നത്? പ്ലസ് ആണ് ഇട്ട് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ അത്രേ മാറ്റമുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി പതിനഞ്ചിൽ നിന്ന് രണ്ട് കുറച്ച് എത്ര കിട്ടുക? പതിമൂന്ന് ബൈ പത്ത്. താഴത്തെ അത് അതുപോലെ തന്നെ എഴുതുക, അത്രേ ഉള്ളൂ. വേറൊരു ചോദ്യം തരാം. അടുത്തൊരു ചോദ്യം നോക്കാം നമുക്ക്. Five by three minus two by three അല്ലെങ്കിൽ ടു ബൈ ഫൈവ് ആക്കി. ഇങ്ങനെ ഒരു ചോദ്യം തോന്നുന്നു കരുതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ആദ്യം അഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിക്കണം, അതായത് ഇരുപത്തി അഞ്ച് മൈനസ് മൂന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം. മൂന്ന് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ എത്രയാണ്? ആറാണ്. ബൈ താഴത്തത് രണ്ടും പാടെ മൾട്ടിപ്ലൈ ചെയ്യുക, എത്രയാണ്? പതിനഞ്ച്. ഇനി എന്ത് ചെയ്യുക? ഇരുപത്തഞ്ചിൽ നിന്ന് ആറ് കുറക്കുക. എങ്ങനെ കുറക്കുക? ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഇരുപതാണ്. ഒന്നും കൂടിയും കുറക്കണം, അപ്പോൾ എത്ര വരിക? പത്തൊമ്പത്. താഴത്ത് ബൈ പതിനഞ്ച് എന്ന് വരും. അത്രേ ഉള്ളൂ. ഇനി ഓട്ടോമാറ്റിക്കലി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുക. ഈ രണ്ട് കൂട്ടലും കുറക്കലും, അതായത് എങ്ങനെയാണ് രണ്ട് ഫ്രാക്ഷനുകൾ കൂട്ടുക, എങ്ങനെയാണ് രണ്ട് ഫ്രാക്ഷനുകൾ ഭിന്നസംഖ്യകൾ തമ്മിൽ കുറക്കുക എന്നുള്ളത് നിങ്ങൾക്ക് പഠിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാത്രമല്ല ഇതിനെ വിളിക്കുന്ന പേരാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്നൊക്കെയാണ് ഇതിന് പേര് പറയുക. ആ പേര് നിങ്ങൾ പഠിക്കൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, കാരണം അതിന് വിളിക്കുന്ന പേര് എന്തെന്ന് ചോദിക്കുന്നില്ല. ഇത് നമ്മൾ മാത്സ് ഇങ്ങനെ ചെയ്ത് ഓരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന സ്റ്റെപ്പുകളാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയില്ലുണ്ടാവില്ല, ഇപ്പോൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകം ഓരോ സെക്ഷനാക്കിയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അഡീഷനും അതേപോലെ തന്നെ സബ്ട്രാക്ഷനും, കൂട്ടലും കുറക്കലും നിങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ കുറേ ചോദ്യങ്ങൾ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, ആ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്താവുക ശരിക്കൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടണുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതിൽ അഥവാ മൈനസ് വരുന്ന ചോദ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ സംശയങ്ങൾ വരുന്ന സമയങ്ങളിൽ നമുക്കത് നാളെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണം, അങ്ങനെ കൺഫ്യൂഷൻ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യങ്ങൾ ആ ഹോംവർക്ക് ക്വസ്റ്റ്യൻ്റെ സെക്ഷനിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ആ ഭാഗം നിങ്ങൾക്ക് ഇനി അടുത്തൊരു ഭാഗം നമുക്ക് ഇൻറ്റു വരുന്നതാണ്. ഇൻറ്റും അതേപോലെ തന്നെ ഡിവിഷനും പഠിക്കാണ്ട് എങ്ങനെയാണ് രണ്ട് ഫ്രാക്ഷൻ നമ്പറുകളെ ഇൻറ്റു ചെയ്യുക, അതേപോലെ തന്നെ ഹരിക്കുക, ഇത് നമുക്ക് പഠിക്കാണ്ട്. ഇത് വളരെ ഇൻറ്റു ആണ് ഈ കൂട്ടത്തിൽ ഏറ്റവും എളുപ്പമുള്ളത്. നോക്കിക്കോട്ടോ, one by two into three by four എന്ന് പറഞ്ഞ നമ്പറിനെ ഇൻറ്റു ചെയ്യാൻ പറഞ്ഞു. രണ്ട് ഫ്രാക്ഷനുകളെ തമ്മിൽ ഇൻറ്റു ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് മൾട്ടിപ്പിളിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ ഈസിയാണ്. ഡയറക്റ്റ് ഇതുണ്ടോ, ഒന്നിനെ മൂന്ന് കൊണ്ടായിട്ട് ഇൻറ്റു ചെയ്യുക, ഒരു മൂന്ന് മൂന്ന് ബൈ രണ്ടിനെ നാല് കൊണ്ടായിട്ട് ഇൻറ്റു ചെയ്യുക, രണ്ട് ഇൻറ്റു നാല് എത്രയാണ്? എട്ട്. ഉത്തരമായി. സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. ഇൻറ്റു വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇനി അടുത്ത് നോക്കിക്കോട്ടോ, ത്രീ ബൈ ഫൈവ് എന്ന് പറയുന്നൊരു ഫ്രാക്ഷനെ, ഒരു ഭിന്നസംഖ്യയെ അഞ്ച് ബൈ നാല് എന്ന് പറയുന്ന മറ്റൊരു ഫ്രാക്ഷനെ കൊണ്ട് ഇൻറ്റു ചെയ്യാൻ പറഞ്ഞു. എന്ത് കാട്ടിയാൽ മതി? ഇൻറ്റു ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിനെ അഞ്ച് കൊണ്ടാണ് ഗുണിക്കുക. മൂവഞ്ച് എത്രയാണ്? പതിനഞ്ച് ബൈ അഞ്ച് ഇൻറ്റു നാല് എത്രയാണ്? ഇരുപത്. വളരെ എളുപ്പം കഴിഞ്ഞു. പിന്നെ വേണമെങ്കിൽ ചെറുതാക്കുകയൊക്കെ ചെയ്യാം, അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ.
വേറൊറ്റ ചോദ്യം കൂടിയും തരാം. Five by two into two by three. ഇതെങ്ങനെ ചെയ്യുക? അഞ്ചിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ എത്ര കിട്ടുക? അഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്ത്. ബൈ രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറ്. ഇതിനെ ചെറുതാക്കാൻ വേണമെങ്കിൽ രണ്ടും ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യകളാണ് വന്നിരിക്കുന്നത്, ഈവൻ നമ്പറുകളാണ്. പത്തിന്റെ പകുതി അഞ്ച്, ആറിന്റെ പകുതി മൂന്ന്. ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ MULTIPLICATION എന്ന് പറയുന്നത്. പഠിച്ചു കഴിഞ്ഞില്ലേ? ഈസിയാണ്. ഇനിയോ രണ്ട് ഫ്രാക്ഷനുകളെ തമ്മിൽ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുക, ഹരിക്കുക എന്നുള്ളതാണ് അടുത്ത് പഠിക്കാനുള്ളത്. അതും വളരെ വളരെ ഈസിയാണ്. നേരെ നോക്കിക്കോട്ടോ. ഇപ്പൊ ഞാനിതാ വൺ ബൈ ടു എന്ന് പറയുന്ന ഒരു നമ്പറിനെ ത്രീ ബൈ ഫോർ എന്ന് പറയുന്ന നമ്പർ കൊണ്ട് എന്ത് ചെയ്യാൻ പറഞ്ഞു? ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞു, ഹരിക്കാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യേണ്ടത് ശരിക്കും നോക്കിക്കോട്ടോ. ആദ്യം ഈ വൺ ബൈ ടു ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ എഴുതുക. അപ്പൊ ഞാൻ ആ വൺ ബൈ ടു അതുപോലെ എഴുതി. ശേഷം ഇവിടെ ബൈ കാണുന്നുണ്ട്, ഈ ബൈ ഉണ്ടല്ലോ, അതിന് ഞാൻ എഴുതുന്നതിന് പകരം ബൈയിന് പകരം ഞാൻ എന്തിട്ട് കൊടുക്കുക? ഇൻറ്റു ഇട്ട് കൊടുക്കുക. ബൈന് പകരം ഞാൻ എന്തിട്ട് കൊടുത്തു? ഇൻറ്റു ഇട്ട് കൊടുത്തു. അതിന് ശേഷം ദാ ഇവിടെ ത്രീ ബൈ ഫോർ ഉണ്ടല്ലോ, ആ ത്രീ ബൈ ഫോർ നേരെ തല തിരിച്ചെഴുതുക. അപ്പൊ എന്തായി മാറും? അത് ഫോർ ബൈ ത്രീ എന്നായി മാറും. എന്താ കാട്ടിയത്? ശരിക്കും നോക്കിട്ടോ. ഈ ബൈയിന് പകരം ഞാൻ എന്തിട്ട് കൊടുത്തു? ഇവിടെ ഇൻറ്റു ഇട്ട് കൊടുത്തു. ബൈയിന് പകരം ഇൻറ്റു ഇട്ട് കൊടുക്കുമ്പോൾ ബൈ എന്നുള്ളത് മാറി ഇൻറ്റു ആകണ സമയത്ത് ഈ ത്രീ ബൈ ഫോർ ഉണ്ടല്ലോ, അത് നേരെ തല തിരിഞ്ഞിട്ട് ഫോർ ബൈ ത്രീ എന്നാവും. ഇനി സാധാ പോലെ തന്നെ ചെയ്യുക. എന്ത് ചെയ്യുക? ഒന്നിനെ നാല് കൊണ്ട് ഗുണിക്കുക, ഒരു നാല് നാല് ബൈ രണ്ടിന് എന്ത് ചെയ്യുക? മൂന്ന് കൊണ്ട് ഗുണിക്കുക, രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ ആറ്. ഉത്തരായി. ഇതിനെ വേണമെങ്കിൽ ചെറുതാക്കാം. നാലിൻ്റെ പകുതി എത്രയാണ്? രണ്ട് ബൈ മൂന്ന്. ഫൈനൽ ആൻസറുമായി. ഇനി വേറെ നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ ഇതിൽ ഡിവിഷൻ വരുന്ന സമയത്ത് ഒറ്റ പണിയുള്ളൂ. ബയ്യനെ മാറ്റിയിട്ട് നമ്മൾ എന്താക്കും? ഇൻറ്റു ആക്കി മാറ്റും. ആ സമയത്ത് ഈ ത്രീ ബൈ ഫോർ എഴുതുമ്പോൾ എന്തായി മാറിയ? തല തിരിഞ്ഞിട്ട് ഫോർ ബൈ ത്രീ ആയി മാറി. അത്രേ ഉള്ളൂ മാറ്റം, വേറെ ഒന്നുമില്ല. ഇനി അടുത്തൊരു ചോദ്യം കൂടി നോക്കി നോക്കാം നമുക്ക്. Three by five all divided by one by two ഇങ്ങനെ വന്നു നിർത്തി. എങ്ങനെ എഴുതാം? ആദ്യം നമ്മൾ എന്ത് കാട്ടും? ഈ ത്രീ ബൈ ഫൈവിന് അതുപോലെ തന്നെ എഴുതും. പിന്നെ ഈ ബൈയിന് പകരം നമ്മൾ എന്തിടും? ഇൻറ്റു ഇടും. അതിന് ശേഷം എഴുതാനുള്ള ഈ വൺ ബൈ ടു ഉണ്ടല്ലോ, ആ വൺ ബൈ ടു എന്തായി മാറുന്ന പറഞ്ഞത്? നേരെ തല തിരിഞ്ഞിട്ട് ടു ബൈ വൺ എന്നായി മാറും. എന്നിട്ട് ഉത്തരം എഴുതുക. ത്രീ ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിക്സ്, ആറാണ്. അഞ്ച് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്ര തന്നെയാണ്? അഞ്ച് തന്നെയാണ്. ഉത്തരമായി, ഇത്രേ ഉള്ളൂ. ഒന്നും കൂടിയും ചെയ്യാം നമുക്ക്. ലാസ്റ്റത്തെ അടുത്തൊരു കണക്ക് ഞാൻ ഇവിടെ എഴുതണം. One by five all divided by three by two. ഇതിനെ നമ്മൾ എന്ത് എഴുതും? ആദ്യം ഈ വൺ ബൈ ഫൈവ് അതുപോലെ തന്നെ എഴുതും. പിന്നെ ബൈയിന് പകരം ഇൻറ്റു ഇടും. ത്രീ ബൈ ടു എന്നുള്ളതിനെ തല തിരിച്ചെഴുതും. തല തിരിച്ചെഴുതുമ്പോൾ എന്തായി മാറും? അത് ടു ബൈ ത്രീ ആയിട്ട് മാറും. ഇനി സാധാ പോലെ വൺ ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ ടു ഫൈവ് ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ. ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് പറയുന്നത് വളരെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിച്ച ഫുൾ കാര്യങ്ങൾ. നിങ്ങൾ വളരെ സൂക്ഷിച്ച് വളരെ മനോഹരമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യണം. നമ്മളിന്ന് പഠിച്ചത് ഫ്രാക്ഷൻ്റെ, അതായത് ഭിന്നസംഖ്യ എന്ന് പറയുന്ന സംഭവത്തിനെ നമ്മളിപ്പോൾ എന്ത് ചെയ്തു എന്നറിയോ? കൂട്ടാൻ പഠിച്ചു. ഭിന്നസംഖ്യ നമ്മൾ കൂട്ടാൻ പഠിച്ചു. രണ്ട് ഭിന്നസംഖ്യകൾ കൂട്ടൽ എങ്ങനെ പഠിച്ചു, അത് കുറക്കൽ എങ്ങനെ പഠിച്ചു, അത് ഗുണിക്കൽ മൾട്ടിപ്പിൾ ചെയ്യൽ എങ്ങനെ പഠിച്ചു, അതേപോലെ തന്നെ അത് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ദാ കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾ എന്താവുക, വീട്ടിൽ നിന്ന് വളരെ കൃത്യമായിട്ടൊന്ന് ചെയ്തിട്ട് വരിക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടും കേട്ടോ.